നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
മുസ്ലിങ്ങളുടെ വൈകാരിക ബന്ധമുള്ള ഭാഷയായ അറബിക്കെതിരെ ഇടതുപക്ഷ സർക്കാരുകൾ എല്ലാകാലത്തും എതിര് നിന്നിട്ടുണ്ടെന്ന് കെ പി എ മജീദ് എംഎൽഎ. 1980-ലെ ഭാഷാ സമര രക്തസാക്ഷി കാളികാവിലെ കുഞ്ഞിപ്പയുടെ സമകാലികരുടെ സംഗമം തദ്കിറ 1980 കാളികാവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷെ ഗവൺമെന്റ് എല്ലാ കാലഘട്ടങ്ങളിലും അറബി ഭാഷാ പഠനത്തിനെതിരായുള്ള ചെറുതായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടു പോകാറുണ്ട്. അത് ഇടതുപക്ഷം മുന്നിൽ എല്ലാ കാലത്തും അവരുടെ അധ്യാപക സംഘടനകളുടെ നിർബന്ധമനുസരിച്ച് അവർ ഉണ്ടാക്കിയിട്ടുള്ള ചില ഉപായങ്ങളുടെ വെളിച്ചത്തിൽ അറബി ഭാഷാ പഠനം ക്രമേണ തസ്തികകളൊക്കെ ഒഴിവാക്കി അതിനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വന്ന ഉത്തരവെന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായിട്ടുള്ള ഉത്തരവാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ ഭാഷ പഠിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അറബി ഭാഷ എന്ന് പറയുന്നത് നമുക്ക് മതപരമായിട്ടുള്ള നമ്മുടെ ഖുർആന്റെ ഭാഷയാണ്, നമുക്ക് വൈകാരികമായി എളുപ്പമുള്ള ഭാഷയാണ് ഒക്കെയാണെങ്കിലും ആ ഒരു ഭാഷാ പഠനമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഉയർന്നു വരാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമ്മുടെ ധാരാളം ആളുകൾ അറബിക് അധ്യാപകന്മാരായി വന്നു. നിങ്ങൾക്കറിയാം, സി.എച്ച്. മുഹമ്മദ് കോയ സാഹിബിന്റെ കാലത്ത് അറബി അധ്യാപകന്മാരെ ഭാഷാ അധ്യാപകന്മാരായി അംഗീകരിച്ച് എല്ലാ അധ്യാപകന്മാരെ പോലെ തന്നെ അറബി ഭാഷക്കും തത്തുല്യ അംഗീകാരം കൊടുക്കുന്ന തീരുമാനമുണ്ടായി.
പഞ്ചായത്ത് ലീഗ് ഓഫീസിലെ എ പി ബാപ്പു ഹാജി ഇവന്റ് അരീനയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്തിലെ മുതിർന്ന അംഗങ്ങളും പങ്കെടുത്തു. 1980-ലെ അറബി ഭാഷാ സംരക്ഷണ സമരത്തിന്റെ ഭാഗമായി മലപ്പുറം കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന സമരത്തിന്റെ വെടിവെപ്പിലാണ് കാളികാവിലെ കുഞ്ഞിപ്പ വെടിയേറ്റ് മരിച്ചത്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി അധ്യക്ഷത വഹിച്ചു. എ കെ മുസ്തഫ തിരൂരങ്ങാടി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭാഷാ സമരത്തിൽ പങ്കെടുത്തവരെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ youth league general secretary M K Mustafa Abdul Latheef, നിയോജകമണ്ഡലം മുസ്ലിം league president P Khalid, K P Hyderali, P K Mustafa Haji, C P Muhammad Ali, panchayat league ഭാരവാഹികളായ ശിഹാബ് കുട്ടശ്ശേരി, മുസ്തഫ തൊണ്ടിയിൽ, കെ ടി റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.